ഹലോ ഗായ്സ് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എത്ര ശ്രമിച്ചിട്ടും പറ്റുന്നില്ല. കുറേ നാളായി വിചാരിക്കുന്നു ഇങ്ങനെ ക്യാമറ കയ്യിൽ പിടിച്ചിട്ട് വ്ളോഗ് മോഡൽ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന്. ഈ ഒരു ഐഡിയ എവിടെ നിന്ന് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുറച്ച് നാൾ മുമ്പ് ഇരുന്നിട്ട് എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടു. അപ്പോൾ കുറച്ച് വീഡിയോസിൽ ഞാൻ അതുപോലെ ക്യാമറ കയ്യിൽ പിടിച്ചിട്ട് വ്ളോഗ് മോഡൽ കുറച്ച് ആർട്ട് വീഡിയോസ് എല്ലാം ചെയ്യുന്നുണ്ട്. സോ അതുപോലെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് കമ്മ്യൂണിറ്റി ടാബിൽ കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ പോയി കഴിഞ്ഞാൽ ആ പോസ്റ്റ് കാണാം. നമ്മൾ ലാസ്റ്റ് ഇട്ടതിൻ്റെ തൊട്ട് മുമ്പത്തൊരു post, how to draw videos നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാനൊരു പ്ലാൻ ഉണ്ട്. സോ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുള്ള സബ്ജക്റ്റ് കമൻറ്റ് ചെയ്യാമോ എന്നാണ് ആ പോസ്റ്റ്. തൊണ്ണൂറ്റഞ്ച് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ തുറന്നു നോക്കി, എല്ലാം ഞാൻ വായിച്ചു നോക്കി. ഒരുപാട് നല്ല നല്ല ടോപ്പിക്കുകൾ നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏറ്റവും ആദ്യം ഈ ഒരു ടോപ്പിക്കാണ് എടുക്കുന്നത്. ഏറ്റവും ഫസ്റ്റ് കമൻറ്റ് ചെയ്ത ആളുടെ ഋതു എന്ന് പറയുന്ന ഒരാളാണ് കമൻറ്റ് ചെയ്തത്. ഇതിലെന്തോ ഒരു റിപ്ലൈ വന്നിട്ടുണ്ടല്ലോ, ഇതെന്താണ് ഒന്നും കാണുന്നില്ല ഗായ്സ്, ഇതടിച്ചു പോയി ഗായ്സ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കമൻറ്റാണ് നമ്മൾ എടുക്കുന്നത്. drawing എക്സ്പ്രഷൻ, സ്കിൻ ടെക്സ്ചർ ഒക്കെ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടാണ് കമൻറ്റ് വരുന്നത്. കൂടാതെ ഹാൻഡ് drawing, അതുപോലെ തന്നെ ലിപ്പ്, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ how to draw video ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാം ഞാൻ വായിച്ചു നോക്കിയിട്ടുണ്ട്. എല്ലാം ബാക്ക് ടു ബാക്ക് ആയിട്ട് വീഡിയോസ് ഇനി നമ്മുടെ ചാനലിൽ വരും. പിന്നെ ഇത് എന്തുകൊണ്ട് ഈ വീഡിയോ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫസ്റ്റ് ടോപ്പിൽ കിടക്കുന്ന കമൻറ്റാണ്. മൂന്ന് ലൈക്കോളം കമൻറ്റിന് കിട്ടിയിട്ടുണ്ട്. മൂന്ന് പേര് ലൈക്ക് അടിച്ചിട്ടുള്ളൂ. എന്താല്ലേ ശരിക്കും അതൊന്നും നല്ല റീസൺ. ഞാനൊരു പോർട്രേറ്റ് ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ സ്കിൻ ടെക്സ്ചർ ചെയ്യുന്നത് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ആ വീഡിയോ തന്നെ ഇന്നാവട്ടെ എന്ന് വിചാരിച്ചു. നമുക്ക് വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. എൻ്റെ പേര് Sachin. I am an artist and I have a dream. Welcome to my art channel.
This is artist Sachin.
Yeah. Let's go. If I go, I'ma get. When I flow, I'ma hit. And I know I'm the kid. I'm a soul, don't forget.
First സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യുന്നത് ലൈറ്റ് ഓൺ ആണ്. ഞാനിവിടെ ഒരു ഡ്രൈ ബ്രഷും ഗ്രാഫൈറ്റ് പൗഡറുമാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ കഴിഞ്ഞ കുറേ വീഡിയോസിൽ ഈ ടൂൾസ് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഈ ടൂൾസ് ഇല്ലെങ്കിൽ നോർമൽ ഒരു എച്ച് ബി പെൻസിൽ ഉപയോഗിച്ചിട്ട് ലൈറ്റ് ഓണുള്ള ഭാഗങ്ങൾ ഷെയ്ഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഓൾറെഡി ഈ ഒരു പോർട്രേറ്റിൻ്റെ കുറച്ച് ഭാഗം കംപ്ലീറ്റ് ആക്കി. ഈ കവിളിൻ്റെ ഭാഗമാണ് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം ശ്രദ്ധിക്കുക. ഫസ്റ്റ് നമ്മൾ ലൈറ്റ് ഓൺ ആണ് ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ മിഡിൽ ടോൺ ആണ് ചെയ്യുന്നത്. ഇതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ടു ബി അല്ലെങ്കിൽ ഫോർ ബി പെൻസിലാണ്. ഇവിടെ മിഡിൽ ടോൺ വീഴുന്ന ഭാഗങ്ങൾ ടോട്ടലി അതിൻ്റെ ഷേപ്പ് നോക്കി ഞാനൊരു പാരൽ ഹാച്ചിങ് മെത്തേഡ് വഴിയാണ് ഷെയ്ഡ് ചെയ്യുന്നത്. കൂടുതൽ ഡീറ്റെയിലിങ്ങിലേക്ക് ശ്രദ്ധിക്കാനായിട്ട് പോകുന്നില്ല. വളരെ റഫായിട്ട് തന്നെ പെട്ടെന്ന് ഷെയ്ഡ് ചെയ്ത് തീർക്കുന്നൊരു മെത്തേഡിലാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്.
ഇവിടെ മൂന്നാമത്തെ സ്റ്റെപ്പിൽ ഞാൻ സ്കിൻ ടെക്സ്ചർ ഷെയ്ഡ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ യൂസ് ചെയ്യുന്ന പെൻസിൽ സ്റ്റെഡ്ലർ എന്ന ബ്രാൻഡിൻ്റെ മാർസ്ലൂമോഗ്രാഫ് എയ്റ്റ് ബി പെൻസിലാണ്. ഇദ്ദേഹം ഒരു വയസ്സായിട്ടൊരാളായതുകൊണ്ട് തന്നെ സ്കിന്നിൽ കുറച്ച് വിസിബിളായിട്ടുള്ള ചുളിവുണ്ട്. അത് കുറച്ച് ഡാർക്കായിട്ടുള്ള ചുളിവുകളായതുകൊണ്ട് തന്നെയാണ് ഞാൻ ഡാർക്ക് പെൻസിൽ യൂസ് ചെയ്യുന്നത്. കുറച്ചും കൂടി ലൈറ്റായിട്ടുള്ള ചുളിവുകളാണെങ്കിൽ നിങ്ങൾക്ക് എച്ച് ബി പെൻസിലോ ടു ബി പെൻസിലോ യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം മാക്സിമം ആ ചുളിവെല്ലാം ഒബ്സർവ് ചെയ്ത് വരയ്ക്കുക. പിന്നെ ഈ ഒരു പെൻസിൽ കൂടാതെ ഞാൻ ഒരു മോണോ സീറോ ഇറേസർ യൂസ് ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും ഭാഗത്ത് ചെറിയ ഹൈലൈറ്റൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ ഇറേസർ ഉപയോഗിച്ച് ചെറുതായിട്ട് ഇറേസ് ചെയ്ത് ചെറിയ ചെറിയ ഹൈലൈറ്റെല്ലാം നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇതൊരു ബിഗിനർ ഫ്രണ്ട്ലി ട്യൂട്ടോറിയൽ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഹൈപ്പർ റിയലിസ്റ്റിലേക്ക് നമ്മൾ പോകുന്നില്ല. മിനിമം നിങ്ങൾ സ്കിന്നിൻ്റെ ടെക്സ്ചറിൽ വരുന്ന ചെറിയ ചെറിയ പാറ്റേൺസ് ഒബ്സർവ് ചെയ്യാനായിട്ട് നോക്കുക. എന്നിട്ട് സിംപ്ലി ആ പെൻസിൽ ഉപയോഗിച്ച് അത് വരച്ചെടുക്കുക. ഇനി ഒരുപാട് ഡാർക്ക് അല്ലാത്ത കുറച്ച് ടെക്സ്ചറുകളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഞാനിവിടെ ചെയ്യുന്ന പോലെ തന്നെ ഒരു ഫോർ ബി അല്ലെങ്കിൽ ടു ബി പെൻസിൽ ഉപയോഗിച്ച് വരച്ചെടുക്കാനും സാധിക്കും. മാക്സിമം അതിൻ്റെ പാറ്റേൺസ് ഒബ്സർവ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഈ ഒരു സ്റ്റെപ്പ്. നിങ്ങളുടെ റെഫറൻസ് പിക്ചർ മൊബൈലിലൊക്കെ ആണെങ്കിൽ നന്നായിട്ടൊന്ന് സൂം ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ആ പാറ്റേൺസ് നിങ്ങൾക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ചെറിയ ഡോട്ടായിട്ടും ചെറിയ ലൈൻസായിട്ടും ചെറിയ ക്രോസ്ഡ് ആയിട്ടുള്ള ലൈൻസായിട്ടൊക്കെ ചെറിയ ചെറിയ പാറ്റേൺസ് കാണാൻ പറ്റും. പിന്നീട് അതെല്ലാം ഒരു ബ്ലെൻഡിങ് സ്റ്റമ്പ് ഉപയോഗിച്ച് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ് അടുത്ത സ്റ്റെപ്പ്. ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് നേരത്തെ കൊടുത്ത ആ ഒരു മിഡിൽ ടോണും കൂടി ഒരുമിച്ചിട്ടാണ് നമ്മൾ ബ്ലെൻഡ് ചെയ്യുന്നത്. അപ്പം നോർമലി ഒരു സ്കിന്നിൻ്റെ ആ ഒരു ഷെയ്ഡിലേക്ക് ടോട്ടലി അത് മാറുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്ത് കംപ്ലീറ്റ് ആക്കാനും പറ്റും. അവസാനത്തെ സ്റ്റെപ്പിൽ ഡാർക്ക് ടോൺസ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ യൂസ് ചെയ്ത ഡാർക്കസ്റ്റ് പെൻസിലായ സ്റ്റെഡ്ലറിൻ്റെ മാർസ്ലൂമോഗ്രാഫ് ബ്ലാക്ക് എയ്റ്റ് ബി പെൻസിലാണ് ഇവിടെ ഞാൻ ഡാർക്ക് ടോൺ കൊടുക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല രീതിയിൽ ബ്ലാക്ക് പോലത്തെ ഒരു ഷെയ്ഡ് ഈ പെൻസിൽ നമുക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചുളിവൊക്കെ കുറച്ചും കൂടി ഡെപ്തിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. എന്നിരുന്നാൽ കൂടി കുറച്ചും കൂടി കെയർഫുള്ളായിട്ട് നിങ്ങൾ ചെയ്യുക. കാരണം ഇത് ഒരു തവണ വരച്ച് കഴിഞ്ഞാൽ ഇറേസ് ചെയ്ത് കളയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നോർമൽ പെൻസിലിൻ്റെ പോലെയല്ല. നിങ്ങൾ ഒരുവിധം പേരൊക്കെ ഇത് യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ കെയർഫുള്ളായിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സ്റ്റെപ്പിൽ ചെയ്യേണ്ട കാര്യം. പിന്നെ നോർമൽ നമ്മുടെ ഗ്രാഫൈറ്റ് പെൻസിലുള്ള പോലെ തന്നെ ഗ്ലേസിങ് ഇതിന് കുറച്ച് കുറവാണ്. അതുകൊണ്ടാണ് ഈ ഒരു പെൻസിൽ ഞാൻ യൂസ് ചെയ്യുന്നത്. എൻ്റെ ഫേവറേറ്റ് സ്റ്റിൽ ചാർക്കോൾ പെൻസിൽസ് ആണ്. പക്ഷേ ഈ ഒരു ആർട്ട് വർക്കിൽ കുറച്ച് നോർമൽ ഗ്രാഫൈറ്റ് പെൻസിൽ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റെപ്പ് ഉണ്ടല്ലോ, ഇതും കഴിഞ്ഞൊരു സ്റ്റെപ്പും സ്ക്രീൻ ടെക്സ്ചർ എന്നുള്ള സ്റ്റെപ്പും വീണ്ടും വീണ്ടും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചെയ്യും. കാരണം ഇനി കൂടുതൽ ചെയ്യുന്തോറും നമുക്ക് ഓരോരോ കാര്യങ്ങൾ നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ നേരത്തെ ചിത്രത്തിൽ ഒബ്സർവ് ചെയ്തപ്പോൾ കണ്ടുപിടിക്കാത്ത ഇൻട്രിക്കേറ്റ് ആയിട്ടുള്ള, ഇൻട്രിക്കേറ്റിൻ്റെ മീനിങ് എന്താണാവോ, ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഡീറ്റെയിൽസ് വരെ നമുക്ക് പിന്നീട് ഒബ്സർവ് ചെയ്യുമ്പോൾ കാണാനായിട്ട് പറ്റും. അത് ഈ ഒരു സ്റ്റെപ്പിൽ എനിക്ക് കുറച്ചും കൂടി ഡീറ്റെയിലിംഗെല്ലാം ഒബ്സർവ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിത്രം അങ്ങനെയാണ് മുന്നോട്ട് പ്രോഗ്രസ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ഡ്രോയിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് കുറച്ചും കൂടി വെറൈറ്റി ആയിട്ടുള്ളൊരു പോർട്രേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കോൺസെപ്റ്റ് എടുത്തിട്ട് ചെയ്ത ഒരു ആർട്ട് വർക്കാണ്. ഒരുപാട് സമയം എടുത്തിട്ടുണ്ട് ഇത് ചെയ്യാനായിട്ട്. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയം വരെ ഈ drawing ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. എന്നിരുന്നാൽ കൂടി ഇതിൻ്റെ ഫൈനൽ സ്റ്റെപ്പ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇദ്ദേഹത്തിൻ്റെ വായിലെന്താണെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? ചെറിയൊരു ത്രെഡ് കിട്ടിയപ്പോൾ അത് വെച്ച് ഡെവലപ്പ് ചെയ്തൊരു drawing ആണ്. ആനയെ തിന്നുന്ന വിശപ്പ് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു മനുഷ്യൻ റിയൽ ആയിട്ടൊരു ആനയെ തിന്നാണെങ്കിൽ അതെങ്ങനെ ഇരിക്കും, അത് സങ്കല്പിച്ചിട്ടാണ് ഈ ഒരു drawing വരച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഇതുപോലുള്ള how to draw വീഡിയോസും കുറച്ചും കൂടി സിനിമാറ്റിക് ആയിട്ടുള്ള ആർട്ട് വീഡിയോസും നല്ല നല്ല painting ട്യൂട്ടോറിയൽസും ഒക്കെ ആയിട്ട് നമ്മുടെ ചാനലിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ബൈ. പക്ഷേ ഈ കൈയല്ല, ബൈ.